Hi all, good evening. അങ്ങനെ നമ്മുടെ kerala psc യിലെ ഡിഗ്രി തലത്തിൽ പ്രധാനപ്പെട്ട രണ്ട് നോട്ടിഫിക്കേഷൻസ് വന്നിരിക്കുകയാണ്. ആ നോട്ടിഫിക്കേഷൻ എന്തൊക്കെയാണ്, അതിന്റെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാനാണ്. Welcome to Challenger App. പൊസിഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ്, കോണ്ടന്റ് സെഷൻസും ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള കോഴ്സ് Challenger ആപ്പിൽ ഏറ്റവും കുറഞ്ഞ ഫീസ് നിരക്കിൽ അവൈലബിൾ ആണ്. അനുസരിച്ച് നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതോടൊപ്പം റാങ്ക് ബൂസ്റ്റിംഗ് ലൈവ് സെഷൻസ് ഉണ്ട്. സപ്പോർട്ട്, സ്റ്റഡി മെറ്റീരിയൽസ്, വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ അവൈലബിൾ ആണ്. സോ ജോയിൻ ചെയ്യാനായിട്ട് ഞാനൊരു ഫോം അറ്റാച്ച് അറ്റാച്ച് ചെയ്യാം വീഡിയോയുടെ താഴെ, അത് നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. സോ നമുക്ക് മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഉണ്ട്. അപ്പോൾ മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ Kerala K S R T C, Kerala Livestock Development Board, അതുപോലെ State Farming Corporation of Kerala Limited, Kerala State Development Corporation for S C and S T Limited, അതേപോലെ തന്നെ നമ്മുടെ Kerala Kerala Shipping and Inland Navigation Corporation, Kerala Head Road Workers Welfare Board, Kerala Labour Welfare Fund Board, Kerala Motor Transport Workers Welfare Fund Board, അങ്ങനെ കുറച്ച് ഇതിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ അവിടെ മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഈ ഒരു കാറ്റഗറിയിൽ ഇതിലെ നമ്മുടെ പോസ്റ്റ് വരുന്നത് Junior Assistant, Assistant Grade Two, L D Clerk, Clerk, Field Assistant, അങ്ങനെ കുറച്ച് പോസ്റ്റിലേക്കാണ് പറയുന്നത്. ഇവിടെ സാലറി പറയുന്നത് ഈ ഒരേ പോസ്റ്റുകൾക്കും ആ കമ്പനിയോ അല്ലെങ്കിൽ ആ കോർപ്പറേഷനോ അല്ലെങ്കിൽ ആ ബോർഡോ നിയമിച്ചിട്ടുള്ള ഒഴിവുകളാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് പ്രതീക്ഷിത ഒഴിവുകളാണ്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി മിനിമം ഒരു വർഷവും മാക്സിമം മൂന്ന് വർഷവുമാണ്. പക്ഷെ ഈ മൂന്ന് വർഷത്തിനുള്ളിൽ വേറെ റാങ്ക് ലിസ്റ്റ് വരികയാണെങ്കിൽ ഈ ഒരു ഈ ഒരു പഴയ റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആയി പോകുമെന്ന് എപ്പോഴും പറയുന്ന പോലെ ഒരു കൊടുത്തിട്ടുണ്ട് ഇതിനകത്തിൽ. Then ഇത് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ഏജ് കാൽക്കുലേറ്റ് ചെയ്യാൻ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല. ഒ ബി സി ആകുമ്പോൾ മൂന്ന് വർഷം ബാക്കിലേക്ക് എടുക്കാം നമുക്ക്. അപ്പൊ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാവും. എസ് സി എസ് ടി ആണെങ്കിൽ വീണ്ടും അവിടെ നിന്ന് വീണ്ടും രണ്ട് വർഷം, അതായത് ടോട്ടൽ അഞ്ചു വർഷം ബാക്കിലേക്ക് നമുക്ക് എടുത്തു പോകാം. അങ്ങനെയാണ് ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. Then ഇതിന് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഡിഗ്രി ആണ്. അതായത് നമുക്ക് B A, B S C അല്ലെങ്കിൽ B Com degree of a recognised university ആണ് ക്വാളിഫിക്കേഷൻ. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇനി അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇവർ കൊടുത്തിട്ടുണ്ട്.
അപ്ലൈ ചെയ്യാൻ പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെനസ്ഡേ ആണ്. W W dot Kerala P S C dot G O V dot in, അതായത് kerala psc സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. നിങ്ങൾ ഓൾറെഡി നമ്മൾ നിങ്ങളിതിൽ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൊടുത്താൽ മതി, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. വേറൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അത് ജൂനിയർ അസിസ്റ്റന്റ് അല്ലെങ്കിൽ cashier, assistant grade two, clerk grade one, time keeper grade two, അങ്ങനെ ഒരു പോസ്റ്റാണ്. അത് kerala സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡും അതുപോലെ kerala സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിലേക്കും അതുപോലെ Kerala State Minerals and Metals Limited, Keltron, അതൊക്കെ അതിന്റെ അടുത്താണ് വരുന്നത്. kerala വാട്ടർ അതോറിറ്റി ഒക്കെയാണ് മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്നിരിക്കുന്നത്. ബാക്കി നമ്മുടെ ഇതുപോലെ തന്നെ പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഡിഗ്രിയാണ് നിങ്ങൾക്ക് അപ്ലൈ അപേക്ഷിക്കേണ്ടതായിട്ടുള്ള യോഗ്യത എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെയാണ് തന്നിരിക്കുന്നത്. B A, B S C, B com ആണെന്നുള്ളത് ആണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പത്തൊമ്പതാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. സോ ഡിഗ്രി നിലവാരത്തിലുള്ള പോസ്റ്റുകൾ, അതായത് ഡിഗ്രി നിലവാരത്തിലുള്ള ജോലികൾ അന്വേഷിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു അവസരം തന്നെയാണ്. എല്ലാവരും അപ്ലൈ ചെയ്യുക. പത്തൊമ്പതാം തീയതി വരെ ലാസ്റ്റ് ഡേറ്റ് ഉണ്ട്. രണ്ട് പോസ്റ്റിനും അതെ, മുന്നൂറ്റി എൺപത്തി ഒമ്പതിനും മുന്നൂറ്റി എൺപത്തിരണ്ടിനും പത്തൊമ്പതാം തീയതി വരെ ലാസ്റ്റ് ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യണ്ട, നിങ്ങൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ പെട്ടെന്ന് പഠനം ആരംഭിക്കുക. അതായത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഉടനെ തന്നെ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും വരുന്നുണ്ട്. സോ ഡിഗ്രി പരീക്ഷയ്ക്ക് തയ്യാറാകുന്നവർക്ക് ഒരുമിച്ച് മൂന്ന് പരീക്ഷകളാണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. അപ്പൊ ഏകദേശം നമ്മള് maths, English, Malayalam syllabus complete ആയിട്ട് പഠിക്കുക. അതുപോലെ S C R T, N C R T ഒക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. ഇപ്പോഴാണെങ്കിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള ആവശ്യത്തിലധികം സമയമുണ്ട്. സോ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നമ്മുടെ ടെലഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, Challenger ആപ്പിന്റെ. ആരെങ്കിലും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കോമെന്റ് ആയിട്ട് ഒന്ന് ഇട്ടേക്കുക, നമ്മൾ റിപ്ലൈ തരാം. പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. Then ഇതിന്റെ കോഴ്സും നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നമ്മൾ ഈ കോഴ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇതുപോലെയുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.